ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ Maruti വണ്ടികൾ ഉപയോഗിക്കുന്നവർക്ക് എന്തായാലും ഉപ- ഉപകാരപ്പെടും. Maruti വണ്ടിയെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പോൾ Maruti വണ്ടികളിൽ കുറച്ച് വണ്ടികൾ റീകോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെ വണ്ടികളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ alto k ten recall ചെയ്തിട്ടുണ്ട്, eeco recall ചെയ്തിട്ടുണ്ട്, wagnor recall ചെയ്തിട്ടുണ്ട്, baleno recall ചെയ്തിട്ടുണ്ട്, ഗ്രാൻഡ് vitara recall ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ alto k ten കേട്ടോ. ആൾട്ടോ ഇത്രയും പറഞ്ഞ വണ്ടികൾ റീകോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിലെ വണ്ടികളാണ് റീകോൾ ചെയ്തിട്ടുള്ളത്. അതിൽ ആൾട്ടോ കെ ടെന്നെ രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത്തഞ്ച് വണ്ടികൾ റീകോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ സ്റ്റിയറിംഗ് ഗിയർ ബോക്സ് എന്തോ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് റീകോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ വണ്ടി ഇതേപോലെ റീകോൾ ചെയ്തിട്ടുണ്ട് അറിയാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? Maruti ൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ ലോഗിൻ ചെയ്യുക. അതിന് അതിനകത്ത് കസ്റ്റമർ ഇൻഫോ ടാബ് എന്നുണ്ട്. അതിനകത്ത് alto k ten recall എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ കയറിയിട്ട് നേരെ നിങ്ങളെ വണ്ടിയുടെ ചേസ് നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. ഈ പ്രോബ്ലം ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഷോറൂമിൽ ചെല്ലുക, കാര്യങ്ങൾ പറയുക, കംപ്ലൈൻറ്റ് തീർക്കുക കേട്ടോ. ഈ കംപ്ലൈൻറ്റ് വാറണ്ടിയിൽ ചെയ്തു തരും. അപ്പോൾ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് അറിയുന്ന നിങ്ങളെ കൂട്ടുകാർക്കൊന്നും കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ അറിഞ്ഞവർ നിങ്ങളെ വണ്ടി ഇതേപോലെ കൊണ്ടുപോയി കൊടുത്തിട്ട് റെഡി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ Maruti Alto K ten recall ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് വണ്ടികളാണ് റീകോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആൾട്ടോയും അതിൽ ഈക്കോയും സ്റ്റിയറിംഗ് ഗിയർ ബോക്സിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഈക്കോ ടയറോഡിൻ്റെ എന്തോ പ്രശ്നമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഉള്ളത് ബലാനോ, വാഗനർ, ഇതിനകത്ത് ഫ്യൂൽ പമ്പിൻ്റെ ഇഷ്യൂ ആണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ ഉള്ളത് grand Vitara. Grand Vitara rear സീറ്റിലെ സീറ്റ് ബെൽറ്റിൻ്റെ എന്തോ കംപ്ലൈൻ്റ് ആണ് ഇത് കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കംപ്ലൈൻ്റ് ഒക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് റീകോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നേരെ നിങ്ങളെ വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. നേരെ Maruti ഒഫീഷ്യൽ സൈറ്റിൽ ലോഗിൻ ചെയ്യുക. അതിനകത്ത് കസ്റ്റമർ ഇൻഫോ ടാബ് ഉണ്ടാകും. അതിനകത്ത് Maruti recall എന്ന ഓപ്ഷൻ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളെ വണ്ടി ഏതാ, ആൾട്ടോ റീകോൾ ആണെന്ന് അങ്ങനെ അടിച്ചു കൊടുത്താൽ നേരെ അതിൻ്റെ ചേസ് നമ്പർ അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് റീകോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. നേരെ ഷോറൂമിൽ ചെല്ലുക, നേരെ ഇതാ അതിൻ്റെ വർക്ക് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതെന്തെങ്കിലും സേഫ്റ്റി ഇഷ്യൂ കാര്യങ്ങളുണ്ടായിരിക്കും. അതുകൊണ്ടാണ് റീകോൾ ചെയ്യുക. സേഫ്റ്റി ഇഷ്യൂ കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് വണ്ടികൾ പെട്ടെന്ന് റീകോൾ ചെയ്യാറ്. പെട്ടെന്ന് വണ്ടി നേരെ കൊണ്ട് കംപ്ലൈൻറ്റ് പരിഹരിക്കുക കേട്ടോ. അത് ഫ്രീ ആയിട്ടായിരിക്കും, അത് വാറണ്ടിയിൽ തന്നെ അങ്ങ് ചെയ്തു തരും. അതിന് വേറെ കോസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്താ നേരെ കയറി സൈറ്റിൽ കയറി നോക്കാം കേട്ടോ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ പിന്നെ കാണാം.